നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
അബ്ദുറഹ്മാൻ നഗർ മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ പതിനാലാം ചരമവാർഷിക ദിനത്തിൽ കൊളപ്പുറം ഇന്ദിരാഭവനിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ലീഡർ പതിനൊന്നാം വയസ്സിൽ ഗാന്ധിജിയെ നേരിൽ കണ്ട പിന്നീട് ഗാന്ധിയനായി മാറുകയായിരുന്നുവെന്നും ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഇതിഹാസമായി മാറിയ സൂര്യതേജസ്സും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്ത്രശാലിയായ രാഷ്ട്രീയ ചാണക്യൻ, congress ചരിത്രത്തിലെ ഒരു നൂറ്റാണ്ടിന്റെ ഇതിഹാസ നായകനും കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം മാറ്റിയെഴുതിയ ചാണക്യനാണെന്നും അനുയായികൾ മാത്രമല്ല എതിരാളികൾ പോലും ലീഡർ എന്ന് വിളിച്ചിരുന്ന ഒരേ ഒരാളാണെന്നും കണ്ണോത്ത് കരുണാകരൻ എന്ന കെ കരുണാകരന് പകരം വെക്കാൻ കേരള രാഷ്ട്രീയത്തിലെ തന്ത്രശാലിയും തകർച്ചയുടെ പടുകുഴിയിൽ നിന്ന് കോൺഗ്രസിനെ കൈപ്പിടിച്ചുയർത്തിയ ലീഡർ, കേരളത്തിന്റെ വികസന കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിച്ച അസാധാരണ ഇച്ഛാശക്തിയുടെ പേരുകൂടിയാണ് കെ കരുണാകരനെന്നും കേരളത്തിലെ കൊച്ചി എയർപോർട്ട് അടക്കം പതിനാല് ജില്ലയിലും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയെന്നും മണ്ഡലം congress കമ്മിറ്റി അനുസ്മരിച്ചു. മൈനോറിറ്റി congress സംസ്ഥാന സെക്രട്ടറി കെ സി അബ്ദുറഹ്മാൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
തങ്ങളോടൊപ്പം നിന്ന് കൂടെ നിന്ന് പ്രവർത്തിക്കുന്നവരെ പിൻകാലുകൊണ്ട് തട്ടിമാറ്റാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് എനിക്കെന്തെങ്കിലും പറ്റിയാൽ പോലും എന്നെ സഹായിച്ച എന്നോടൊപ്പം ഒരുത്തന് പോലും ഒന്നും സംഭവിക്കരുത് എന്ന ദൃഢനിശ്ചയത്തോടുകൂടി പ്രവർത്തിക്കാനുള്ള ആത്മധൈര്യം, ആ ചങ്കൂറ്റം അത് കരുണാകരന് മാത്രം അവകാശപ്പെട്ടതാണ്. ഒമ്പത് എം എൽ എമാരുടെ ശക്തിയിൽ നിന്ന് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരുമായി നാല് പ്രാവശ്യം കേരളത്തിൽ ഭരണം നടത്താൻ കെ കരുണാകരന് കിട്ടിയ ആത്മവിശ്വാസം, ധൈര്യം അത് ചങ്കൂറ്റത്തിന്റെ ഉദാഹരണം മാത്രമാണ്. നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡ് പഞ്ചായത്ത് പഞ്ചായത്ത് വാർഡിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനം കോൺഗ്രസിന്റെ പാർട്ടി തലത്തിൽ കിട്ടാതെ വരുമ്പോൾ പാർട്ടിയെ തള്ളിപ്പറയുന്ന, പാർട്ടിയിൽ നിന്ന് സലാം പറഞ്ഞ് പിരിഞ്ഞു പോകുന്ന ആളുകൾ ആലോചിക്കേണ്ടത്.
congress പ്രസിഡന്റ് ഹംസ തെങ്ങിലാൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം congress ട്രഷറർ പി കെ മൂസ ഹാജി, മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ പുള്ളിശ്ശേരി, മണ്ഡലം congress ജനറൽ സെക്രട്ടറിമാരായ മൊയ്തീൻകുട്ടി മാട്ര, രാജൻ വാക്കയിൽ, മജീദ് പൂളക്കൽ, അബൂബക്കർ കെ കെ, സുരേഷ് മമ്പുറം, യൂത്ത് congress മണ്ഡലം പ്രസിഡന്റ് നിയാസ് പി സി, പ്രവാസി congress ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ബാവ, മൈനോറിറ്റി congress നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഫൈസൽ കാരാടൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ടൗൺ congress ഭാരവാഹികളായ ഷെഫീഖ് കരിയാടൻ, ശ്രീധരൻ, അയ്യപ്പൻ പാലന്തറ, അഷ്റഫ് കെ ടി, കുട്ടി ചേലക്കൽ, അബൂബക്കർ പുകയൂർ, അലവി ഇ വി, മുഹമ്മദ് കുട്ടി തെങ്ങിലാൻ, മദാരി അബു എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.